റൊസാരിയം വിത്താലെ ഒക്ടോബർ പത്തൊമ്പത് പ്രസാദവരത്തിൻ്റെ മാതാവ്. പന്ത്രണ്ടാം വയസ്സിൽ പരിശുദ്ധ മറിയത്തിൻ്റെ അത്ഭുത ദർശനം ലഭിച്ച് മരിയ ഭക്തിയിൽ വളർന്ന് ആ അമ്മയിൽ നിന്നും അനുഗ്രഹം സ്വീകരിച്ച് അപരനു വേണ്ടി ജീവൻ ത്യജിച്ച ഈ നൂറ്റാണ്ടിലെ വിശുദ്ധനാണല്ലോ മാക്സിമിലിയൻ കോൾബെ. ദൈവവരപ്രസാദത്തിൻ്റെ മാതാവായ പരിശുദ്ധ മറിയത്തെക്കുറിച്ച് അദ്ദേഹം ഇപ്രകാരം പഠിപ്പിക്കുന്നു: വരപ്രസാദങ്ങളുടെയെല്ലാം ഉറവിടമായ യേശു ക്രിസ്തു നമ്മുടെ പക്കലേക്ക് വന്നത് പരിശുദ്ധ മറിയത്തിലൂടെ മാത്രമാണെങ്കിൽ ഇന്ന് നമുക്ക് വരപ്രസാദമെല്ലാം ലഭിക്കുന്നത് അതേ മറിയത്തിലൂടെയാണ്. വിശുദ്ധ മാക്സിമിലിയൻ കോൾബെയുടെ യുക്തിസഹമായ ഈ പഠനം സഭയുടെ ആരംഭം മുതൽ തന്നെ കാണുന്ന ശക്തമായ ഒരു മരിയൻ ആത്മീയ ചിന്തയാണ്. ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം മുപ്പത്തെട്ടാമത്തെ വചനത്തിൽ ഗബ്രിയേൽ ദൂതൻ പരിശുദ്ധ മറിയത്തെ ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി, കർത്താവ് നിന്നോടുകൂടെ എന്ന് പറഞ്ഞാണ് അഭിവാദനം ചെയ്യുന്നത്. മറ്റു വാക്കിൽ പറഞ്ഞാൽ പരിശുദ്ധ മറിയം വരപ്രസാദ പൂർണ്ണതയുള്ളവളാണ് എന്ന സത്യം പിതാവായ ദൈവം തൻ്റെ ദൂതനിലൂടെ ലോകത്തിനെ വെളിപ്പെടുത്തുന്നു. ഈശോയുടെ മരണോത്ഥാനത്തിൻ്റെ ഫലമായാണ് വരപ്രസാദങ്ങളെല്ലാം സംലഭ്യമാകുക. എന്നാൽ അവയുടെ ഫലം അസാധാരണമാമിധം മുൻകൂട്ടി പരിശുദ്ധ മറിയത്തിന് നൽകുവാൻ ദൈവം തിരുവുള്ളമായി. വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പ പഠിപ്പിക്കുന്നത് പരിശുദ്ധ മറിയത്തിൻ്റെ ആത്മീയ സമ്പന്നതയുടെ നിഗൂഢമായ രഹസ്യം ദൈവകൃപ പൂർണിമയാണ് എന്നാണ്. പഴയ നിയമത്തിൽ പല അവസരങ്ങളിൽ പലയിടത്തും വെച്ച് യാഹ്വേ തൻ്റെ സ്നേഹത്തിൻ്റെ അതീവ സമ്പന്നത പ്രകടമാക്കിയിട്ടുണ്ട്. പുതിയ ഉടമ്പടിയുടെ തുടക്കത്തിൽ ദൈവത്തിൻ്റെ ഉദാരമായ കരുണയുടെ പരമോന്നതമായ ഭാവം മറിയത്തിൽ പ്രകടമാക്കപ്പെടുന്നു എന്ന് വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പ പഠിപ്പിക്കുന്നു. വിശുദ്ധ ആൻസലം പരിശുദ്ധ മറിയത്തെ വിശേഷിപ്പിക്കുന്നത് എല്ലാ കൃപകളുടെയും അമ്മ എന്നാണ്. ലുത്തനിയിൽ നാം മറിയത്തെ പ്രസാദവരത്തിൻ്റെ മാതാവേ അഥവാ കൃപയുടെ മാതാവേ എന്ന് വിളിച്ചപേക്ഷിക്കുമ്പോൾ ഈ കൃപയ്ക്കാണ് നാം പ്രാർത്ഥിക്കുന്നതും നമുക്ക് കൃപ ലഭിക്കുന്നതും. അതുകൊണ്ടാണ് സീനായിലെ വിശുദ്ധ ബെർണർദീൻ പറയുന്നത്, ദൈവത്തിൽ നിന്നും നമ്മൾ സ്വീകരിക്കുന്ന എല്ലാ കൃപകളും പരിശുദ്ധ മറിയത്തിൻ്റെ കരങ്ങളാൽ വിതരണം ചെയ്യപ്പെടുന്നു. പരിശുദ്ധ മറിയം ആഗ്രഹിക്കുന്നത് പോലെ പരിശുദ്ധ മറിയം ആഗ്രഹിക്കുന്ന സമയത്ത് പരിശുദ്ധ മറിയം ആഗ്രഹിക്കുന്നവർക്ക് അവ വിതരണം ചെയ്യുന്നു. പരിശുദ്ധ മറിയം കൃപയുടെ മാതാവാണ് എന്ന പ്രയോഗം പ്രധാനമായും മധ്യകാല ഉത്ഭവമാണ്. പ്രത്യേകിച്ചും ഫ്രാൻസിലാണിത് കാണുന്നത്.
കൃപയുടെ മാതാവായ പരിശുദ്ധ മറിയത്തെ വിളിച്ചപേക്ഷിച്ച് രക്ഷിക്കപ്പെടണമെന്ന് ആഗ്രഹിക്കുന്ന എല്ലാവരും രക്ഷിക്കപ്പെടുമെന്നാണ് വിശുദ്ധ ബനവന്തൂര ഉറപ്പിച്ച് പറയുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നത്. ലൊറേറ്റോ ലുത്തനിയിൽ പരിശുദ്ധ മറിയത്തെ നാം പതിനഞ്ച് പ്രാവശ്യം മാതാവേ എന്ന് വിളിച്ചപേക്ഷിക്കുന്നുണ്ടല്ലോ. അതിൽ മഹോന്നതമായ ഒന്നാണ് വരപ്രസാദത്തിൻ്റെ മാതാവേ എന്നത്. അനുദിനവും അമ്മയിൽ നിന്നും വരപ്രസാദത്തിൻ്റെ നീർച്ചാലുകൾ ഞങ്ങളിലേക്ക് ഒഴുക്കണേ എന്ന് പ്രാർത്ഥിക്കാം. Ave Maria.